റിബൺ ഗ്രാസിൻ്റെ മറ്റൊരു പേരാണ് റീഡ് കാനറി ഗ്രാസ്. ഇവിടെ കൊച്ചു ചെടിച്ചട്ടികളിൽ ആണ് വളർത്തുന്നത്. പക്ഷേ നിലത്ത് വളർത്തുകയാണെങ്കിൽ രണ്ട് മീറ്റർ വരെ ഉയരം വളരാം എന്നാണ് പറയുന്നത് ചില ഇനങ്ങൾ. ഇതിൻ്റെ ഇല വാരിഗേറ്റഡ് ഇലകളാണ്. മുഴുവനായും പച്ച നിറമുള്ള ഇലകളുള്ള ഇനങ്ങളുമുണ്ട്. പിന്നെ ഈ ചെടിയുടെ ഒരു പ്രത്യേകത ഫൈറ്റോ റെമഡിയേഷൻ ചെയ്യാൻ ഉപയോഗിക്കാവുന്ന ചെടികളാണ്. എന്ന് വെച്ചാൽ മലിനീകരണം കാരണം മണ്ണിൻ്റെ ഗുണനിലവാരം കുറഞ്ഞു പോയ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഈ ചെടികൾ നടുകയാണെങ്കിൽ മണ്ണിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നും ഗവേഷകർ പറയുന്നുണ്ട്.